കർണാടകയിലെ സ്ത്രീകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സന്തോഷത്തിലാണ്. സൗജന്യമായിട്ട് ബസ്സിൽ യാത്ര ചെയ്യാമെന്ന് മാത്രമല്ല, രണ്ടായിരം രൂപ എല്ലാ മാസവും അങ്ങ് കയ്യിൽ വെച്ച് കൊടുക്കുകയും ചെയ്യും. സ്ത്രീകൾ ഇത്രത്തോളം ഹാപ്പിയാകാനുള്ള കാരണം ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ siddaramaiah യും dk shivakumarും തന്നെയാണ്. കർണാടകയിലെ സ്ത്രീകൾക്ക് സൗജന്യമായിട്ട് ബസ് യാത്ര ചെയ്യാം എന്ന്, അതായത് സർക്കാർ ബസ്സിൽ എവിടേക്ക് വേണമെങ്കിലും കർണാടകയിൽ പോകാമെന്ന് തിരഞ്ഞെടുപ്പ് സമയത്ത് അവർ വാഗ്ദാനമായിട്ട് പറഞ്ഞിരുന്നു. ആ വാഗ്ദാനം നിറവേറ്റിക്കൊടുത്ത് തല ഉയർത്തി അന്തസ്സോടെ യശസ് ഉയർത്തി നിൽക്കുകയാണ് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ. കർണാടകയിലെ സ്ത്രീകൾ ഈ അടുത്ത കാലത്തൊന്നും കോൺഗ്രസിനെതിരെ വോട്ട് ചെയ്യും എന്നുള്ളത് എനിക്ക് ഊഹിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. കാരണം സ്ത്രീകളെ അവർ കയ്യിലെടുത്ത് വെച്ചിരിക്കുകയാണ്. സ്ത്രീകൾക്ക് ബസ്സിൽ എവിടെയും പോകാമെന്ന് പറയുമ്പോൾ കർണാടകയിലെ ഏത് മുക്കിലും മൂലയിലേക്കും അവർക്ക് സൗജന്യമായിട്ട് യാത്ര ചെയ്യാം. കർണാടക കർണാടക സർക്കാരിന്റെ ബസ്സിൽ എവിടേക്ക് വേണമെങ്കിലും പോകാം എന്ന് സർക്കാർ പറഞ്ഞത് മാത്രമല്ല, അത് നടപ്പിലാക്കി അതിന്റെ ഉദ്ഘാടനമടക്കം നിർവഹിച്ച് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് കൊടുത്തപ്പോൾ സ്ത്രീകൾ അവിടെ ഡബിൾ ഹാപ്പിയാണ്. കൂടാതെ എല്ലാ മാസവും കയ്യിലേക്ക് രണ്ടായിരം രൂപയും കിട്ടും. ഇതിനേക്കാൾ അപ്പുറത്ത് എന്ത് വേണം സ്ത്രീകൾക്ക്? കാരണം രണ്ടായിരം രൂപ പണിയെടുത്ത പൈസയൊന്നുമല്ല, സർക്കാർ സൗജന്യമായിട്ട് സ്ത്രീകൾക്ക് കൊടുക്കുകയാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു നടപടി ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. കർണാടകയിൽ ഇങ്ങനെ ഒരു നടപടി ഉണ്ടാകുമ്പോൾ കോൺഗ്രസ് സ്ത്രീ ശാക്തീകരണത്തിന്റെ പച്ചയായ മുഖം ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിച്ചു കൊടുക്കുകയാണ്. ഇത് ബി ജെ പിക്ക് വലിയ തലവേദനയാണ്. ഇത് കൂടാതെയുള്ള അടുത്ത ഓഫറുകൾ പിന്നീട് കടന്നു വരാൻ വേണ്ടിയിട്ട് പോകുന്നു എന്നുള്ളതാണ്. അടുത്ത ഓഫർ എന്ന് പറയുന്നത് ഓരോ വീട്ടിലും ഒരു വ്യക്തിക്ക് വെച്ചിട്ട് പത്ത് കിലോ അരി, അതായത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഒരു വീട്ടിലെ ഒരാൾക്ക് പത്ത് കിലോ അരി വെച്ചിട്ട് കൊടുക്കുമെന്നുള്ളതാണ്. ഒരു വീട്ടിലേക്ക് പത്ത് കിലോ അരിയല്ല, ഒരാൾക്ക് പത്ത് കിലോ അരി എന്നുള്ളതാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഒട്ടുമിക്ക സ്ത്രീകളും വീട് നോക്കുന്ന ആളുകൾ തന്നെയാണ്. എന്നാൽ പണിയെടുക്കുന്ന സ്ത്രീകളൊക്കെ ഉണ്ട്, പക്ഷെ ഒട്ടുമിക്ക സ്ത്രീകളും വീടൊക്കെ നോക്കുന്ന ആളുകളാണ്, വീട്ടുകാര്യങ്ങളൊക്കെ നോക്കുന്ന ആളുകളാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം വീടിനാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒരു സർക്കാർ ചെയ്തു കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമ്പോൾ അവർ ഹാപ്പിയാണ്. കർണാടകയിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ അടുത്ത കാലത്തൊന്നും അവർക്ക് തല പൊക്കാൻ പറ്റാത്ത ഒരവസ്ഥയും കൂടിയാണ്. വേറൊന്നും കൊണ്ടല്ല, സ്ത്രീകൾക്ക് സൗജന്യമായിട്ട് ഇതൊക്കെ കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഒരു വീട് അത്യാവശ്യം മുന്നോട്ട് പോകും, പട്ടിണിയില്ലാതെ അവിടെയുള്ള എല്ലാ വീടും മുന്നോട്ട് പോകും. അതുകൂടാതെ രണ്ടായിരം രൂപ മാസം കിട്ടുമ്പോൾ അത്യാവശ്യ കാര്യങ്ങൾ, അതുകൂടാതെ വീട്ടുകാരൊക്കെ അധ്വാനിക്കുന്നൊക്കെ ഉണ്ടാക്കാം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചെലവിനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു രണ്ടായിരം രൂപ കിട്ടുമ്പോൾ അവരും ഹാപ്പിയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പി അധികാരത്തിലുണ്ടായിരുന്ന സമയത്തൊന്നും ഇതൊന്നും ചെയ്തു കൊടുത്തിരുന്നില്ല. അവർ കേവലം വർഗീയത പറഞ്ഞ് വിദ്വേഷം വരുത്തി വോട്ട് പിടിച്ച് മുന്നോട്ട് പോയവരാണ്. എന്നാൽ siddaramaiah യും dk shivakumarും അധികാരത്തിന്റെ ഭാഗമായതോടുകൂടിയിട്ട് വലിയ തലവേദനയിലാണ് നിലവിൽ ബി ജെ പി ഉള്ളത്. എന്തായാലും siddaramaiah യുടെയും dk shivakumarിന്റെയും ഈ പ്രഖ്യാപനത്തിന് മുന്നിൽ മുട്ടുകുത്തി നിൽക്കുകയാണ് കർണാടകയിലെ B J P. News desk Public Kerala.